ഗൈസ് നമസ്കാരം നമസ്കാരം നമസ്കാരം. ഇന്ന് നമ്മുടെ അംഗമുണ്ടല്ലോ, പിന്നെ എൽ ആൻഡ് ടിയുടെ കൊമാട്സു ത്രീ ഫിഫ്റ്റി എന്ന് പറഞ്ഞ മെഷീനിലാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഇത് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് മെഷീനെ കൊണ്ടുതന്നെ എക്സസൈസൊക്കെ ചെയ്യിച്ച് വെക്കാം, കുറച്ച് നാളായിട്ട് അനക്കിയിട്ട്. അപ്പോൾ രാവിലെ ഒന്ന് സ്റ്റാർട്ടാക്കി നമ്മൾ അതിനകത്ത് കയറി ഇരുന്ന് കേട്ടോ. ഇരുന്ന ലിവറെല്ലാം ഒന്ന് താത്തി നമ്മൾ കൈ മേലേക്ക് ഉയർത്തി കേട്ടോ. സ്മൂത്തായിട്ട് ഉയരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട് ബക്കറ്റ് ഇനിയൊന്ന് തിരിച്ച് ഉള്ളിലേക്കാക്കി, കുഴപ്പമൊന്നുമില്ല, കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. മുന്നോട്ടും ബാക്കോട്ടും എല്ലാം പോകുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട്, അതിൻ്റെ ബാറ്ററി ചാർജ് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇടയ്ക്കത് സ്റ്റാർട്ട് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ താഴേക്ക് താത്തി വെച്ചു കേട്ടോ. വളരെ സാവധാനം താത്തു കേട്ടോ, ഇല്ലെങ്കിൽ അതിൻ്റെ ഒറ്റ അടി അടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫിറ്റിങ്സുകളെല്ലാം താറുമാറാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ താഴോട്ട് വരുമ്പോൾ നല്ല സ്മൂത്തായിട്ട് ലാൻഡ് ചെയ്യും. കുറച്ച് ഉയർത്തി നിർത്തി, കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒന്ന് മുന്നോട്ടെടുക്കണം. താഴോട്ടാക്കിയിട്ട് ഞാൻ കുറച്ച് പൊന്തിച്ച് വെക്കും കേട്ടോ. എനിക്ക് വണ്ടി ഒന്ന് റൺ ചെയ്യിക്കണം മുന്നോട്ട്. അപ്പോൾ കുറച്ച് പൊന്തിച്ച് വെച്ചു. ഫ്രണ്ടിലെ ഭാഗത്താണ് ലിവർ വരിക കേട്ടോ. ഫ്രണ്ട് ഭാഗത്ത് രണ്ട് ലിവർ കയ്യേൽ. അപ്പോൾ അത് നമ്മളൊന്ന് ട്രാക്ക് ഒന്ന് ഓടിച്ച് നോക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ നമ്മളത് അങ്ങനെ മുന്നോട്ടെടുത്തു കേട്ടോ. അത് വണ്ടി മുന്നോട്ട് നീങ്ങുന്നു കേട്ടോ. ട്രാക്ക് നീങ്ങുന്ന കാണുന്നുണ്ടോ? സിമ്പിളാണ് കേട്ടോ ഇതെല്ലാം. ടയറുള്ള വാഹനങ്ങളെക്കാട്ടിലും സിമ്പിളായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ഹിറ്റാച്ചി ഓപ്പറേറ്ററിങ്. ചുറ്റുഭാഗം ശ്രദ്ധിക്കണമെന്ന് മാത്രം. ഇത് തിരിയുന്ന സമയത്ത്, ചുറ്റും റൗണ്ട്സ് ചെയ്ത് തിരിയുന്ന സമയത്ത് സിമ്പിളാണ്, സിമ്പിള് സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാം. വേറെ ലെവലാട്ടോ, സൂപ്പറാണ്, സൂപ്പർ.